ലൈഫ് ഉള്ളതാണ്, ഇവക്കും ലൈഫ് ഉള്ളതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും മിണ്ടാതിരുന്നത്. പറയട്ടെ, ഈ ജനങ്ങളോട് വിളിച്ച് പറയാൻ എനിക്ക് ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത്. 2-3 ദിവസമായിട്ട് ഒരുമിച്ചാണ്
ഇതിനിടയിലെ പരിപാടിയൊക്കെ നാട്ടുകാർ കണ്ടു കണ്ട് കണ്ട പിന്നെ
എന്റെ കിറ്റ് എവിടെ?
സുഹൃത്തുക്കളെ, ബിഗ് ബോസിൽ രാത്രി 2 മണി jissel എന്ന് പറയുന്ന ഒരു ഫാഷൻ ഷോ ഒക്കെ ചെയ്യുന്ന ഒരാളുണ്ട്. aryan എന്ന് പറയുന്ന വേറൊരു ചെറുപ്പക്കാരുണ്ട്. രണ്ടുപേരും കുറച്ച് കാലങ്ങളായിട്ട്, കുറച്ച് ദിവസങ്ങളായിട്ട് ബിഗ് ബോസിൽ ഒരുമിച്ചാണ് കിടത്തം എന്നാണ്. ഇനിയിപ്പോൾ എല്ലാവരും പറയുന്നത് ഇനി big boss കാണുമ്പോൾ വല്ല ഏപ്പടം കാണുന്ന പോലൊക്കെ കാണേണ്ടി വരുമെന്നൊക്കെ ആളുകൾക്ക് വലിയ സംശയമൊക്കെ തോന്നിയിട്ടുണ്ട്. ഇത് പിടിച്ചതാണെങ്കിൽ നമ്മുടെ അനുമോളാണ്. അനുമോൾക്ക് കുറച്ച് ചെറിയ സംശയം. anumol നേരെ പോയി പിടിച്ചു. അവിടെ പോയി എത്തിച്ചു നോക്കി, അവരെന്താ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി അവരെ തോണ്ടി വിളിച്ചു. രണ്ടുപേരും അത്യാവശ്യം നല്ലൊരു പ്രോഗ്രാമിലായിരുന്നു. ആ പ്രോഗ്രാം സത്യം പറഞ്ഞാൽ അനുമോളോട് കൊളാക്കി. അല്ല, എനിക്ക് മനസ്സിലാവാത്തത് ഇനി പകലും മുഴുവൻ ഒരു ഗംഭീര തല്ലാണ്. മസ്താന ആര്യനൊക്കെ പകലും മുഴുവൻ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ഒരു തല്ലാണ്. പക്ഷെ രാത്രി കഴിഞ്ഞ് പിന്നെ ഫുള്ള് പുലിസ കാണാം. ബീപ്പ് സൗണ്ടൊക്കെ ഇട്ടൊക്കെ ഇനിയിപ്പോ പരിപാടി കാണേണ്ടി വരുമോ, ഈ പ്രോഗ്രാം കാണേണ്ടി വരുമോ എന്നൊക്കെ നാട്ടുകാരൊക്കെ ചോദിച്ചു തുടങ്ങി. ഒപ്പം തന്നെ എത്ര പേര് കാണുന്ന പ്രോഗ്രാമാണ്, നാട്ടുകാർ കാണൂലേ? എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് anumol അടക്കമുള്ള ആളുകൾ സംസാരിക്കുന്നൊരു സംസാരമുണ്ട്, ഒന്ന് കണ്ടോക്കൂ.
എന്നെ ആര്യനെ പേര് വെച്ച് കളിയാക്കുമ്പോ എനിക്ക് ഇത് എടുത്തിടാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത് ഇത്ര ദിവസം. ഇടാത്ത വെറുതെ ഞാൻ എന്റെ വായിൽ നിന്ന് കിട്ടിയിട്ടില്ല,
ആ ഒരു ഇതുമില്ല.
എന്റെ വായിൽ നിന്ന് വെറുതെ വീണ് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കാര്യം. അപ്പം
അപ്പോ അനുമോൾക്ക് ഇത് വലിയ പേടിയാണ്. കാരണം എന്ത് പറഞ്ഞാലും രണ്ടാമത്തിന് കരയുന്ന ഒരാളാണ്. അപ്പൊ എങ്ങനെയെങ്കിലും ഇനിയിപ്പോ ഇവളുടെ മേത്തേക്ക് എന്തെങ്കിലും വരികയാണെങ്കിൽ ഈ ആര്യന്റെയും ഒപ്പം തന്നെ ജിസേലിന്റെയും ഈ കുൽസിതം, അവരെ പ്രണയ ചുംബനങ്ങൾ, അതിനെ പറ്റിയിട്ടൊന്ന് പുറത്തേക്ക് പറയാം എന്ന് വിചാരിച്ച് ഇവള് നടക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാം, സംഗതി അപ്പോഴത്തേന് ഇനിയിപ്പോ ആകെ പ്രശ്നമാക്കണ്ടെന്ന് വിചാരിച്ചു. എന്തായാലും ചുറ്റുള്ള ആളുകൾക്ക് ഇവള് ഏകദേശം ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്.
എനിക്കൊന്നും കാണാം, എനിക്ക് നന്നായി കാണാൻ പറ്റും. അപ്പം 2-3 ദിവസമായിട്ട് ഒരുമിച്ചാണ്
ഇതിനിടയിലെ പരിപാടിയൊക്കെ നാട്ടുകാർ കണ്ടു കണ്ട് കണ്ട പിന്നെ
അതെ,
അവിടെ ഇരുന്ന് ചോദിച്ചു, ഞാൻ കണ്ടില്ല ഇത്ര ദിവസം വെച്ച്
ഈ പരിപാടി മുഴുവൻ നാട്ടുകാർ മുഴുവൻ കണ്ടോണ്ടിരിക്കില്ലേ ചോദിക്കുന്നത്. സത്യല്ലേ? അവിടെ നടക്കുന്ന അവർ ഉറങ്ങുമ്പോഴെല്ലാം ഈ ക്യാമറ ആണ്. അപ്പൊ നാട്ടുകാർ ഇത് മുഴുവൻ കണ്ടോണ്ടിരിക്കുന്നില്ലേ? അപ്പൊ anumol പറയുന്നു, ഞാൻ കണ്ടല്ലോ 2 ദിവസമായിട്ട് ഇവരെന്താ കാട്ടിക്കൂട്ടുന്നുള്ള കാര്യം. എന്തായാലും കേൾക്കാം, ഇത് രസമുള്ള പരിപാടിയാണ്.
ഇന്നലെ
ഇതൊക്കെ നാട്ടുകാർ മൊത്തം കാണുന്നുണ്ട്, ഞങ്ങളും കണ്ടിട്ട് തന്നെ ഇങ്ങോട്ട് വന്ന് കൂടുതൽ സംസാരമൊന്നും വേണ്ടെന്ന്. പിന്നെ
എന്നെ
ഇതില് ഈ സംഗതി മുഴുവൻ പൊക്കിയത് മസ്താനിയാണ്. മസ്താനി വന്ന വഴിക്കാണ് പറഞ്ഞത്, നാട്ടുകാർ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുക, നിങ്ങൾ തമ്മിലുള്ള കുത്സവങ്ങളൊക്കെ ഞങ്ങളും കണ്ടിട്ട് ഇങ്ങോട്ട് കയറി വന്നത് എന്ന് പറഞ്ഞിട്ടാണ് മസ്താനി വന്ന വഴിക്ക് തന്നെ ആദ്യം രേണു സുധിക്ക് വേണ്ട കൊടുത്തു, രണ്ടാമതായിട്ട് ജിസൈലിനുള്ളതും കൊടുത്തിട്ടുണ്ട്. എന്തായാലും വൈൽഡ് കാർഡ് എൻട്രി വളരെ മോശമാവെന്ന് വിചാരിച്ച അല്ല കേട്ടോ.
ഇപ്പൊ jissel അങ്ങോട്ട് കിടന്നപ്പോ എന്നെ aryan വെച്ച് പറഞ്ഞത് ഇങ്ങനെ ലവ് ട്രാക്ക്
നമ്മൾ പറയുന്നത് നമുക്കറിയാം ശരിയാണോ തെറ്റാണോ എന്നുള്ളത്.
വലിക്കുന്നുണ്ടെന്നൊക്കെ എന്നെ ചോദിച്ചു. പക്ഷെ എനിക്ക് ഈ കാര്യം എടുത്തിരുന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഇട്ടില്ല. കാരണം അതിന്റെ ഒരു മര്യാദയാണ് അങ്ങനെ പറയുന്നത്.
ഷോ കണ്ട് കിടന്നുറങ്ങുകയാണ്.
അതാരെ പറ്റിയതറിയോ? നമ്മുടെ നാട്ടുകാരെ പറ്റിയിട്ടാണ്. അതായത് രാത്രിയാണല്ലോ ഈ പ്രോഗ്രാമൊക്കെ നടക്കുന്നത്. അപ്പൊ ഇവരുടെ ഈ പരിപാടി മുഴുവൻ, ഈ ഷോ മുഴുവൻ കണ്ടിട്ട് ആണ് നാട്ടുകാർ കിടന്നുറങ്ങുന്നത്. അതായത് ചില ആൾക്കാർക്കുള്ള ചില സ്വഭാവമുണ്ട്, എന്തെങ്കിലുമൊക്കെ അത്തരത്തിലുള്ള ഒരു അഡൾട്ട് സംഗീതത്തിലൊക്കെ കണ്ടിട്ട് കിടന്നുറങ്ങുന്ന ആൾക്കാർക്ക് ഇതിപ്പോ നല്ല രസമായി. കാരണം ഈ ഷോ കണ്ടിട്ട് പോയി കിടന്നുറങ്ങിയാൽ മതി എന്ന രീതിയിലാണ് ഇപ്പോൾ അതിൽ സംസാരിക്കുന്നത് കേട്ടോ.
ചിലപ്പോ നമുക്ക് തോന്നുന്നതാണോ ഒന്നും അറിയില്ല. അത് എന്താണ് കൺഫേം ചെയ്യാൻ വേണ്ടി ഞാൻ വാച്ച് ചെയ്തു കുറച്ചു നേരം.
അപ്പൊ കൺഫേം ആയി.
എല്ലാ ദിവസവും അരമണിക്കൂർ.
കൺഫേം ആക്കി.
2 ദിവസം ഇവള് ഇന്നലെ ഉണ്ടായിരുന്നില്ല ശൈത്യന്റെ കൂടെ. അപ്പൊ എനിക്ക് നന്നായിട്ട് അല്ലെങ്കിൽ ഞാൻ അവളോട് പറഞ്ഞിട്ട് നമ്മൾ വായിച്ചു, അവൾക്കും അറിയാം കാര്യം, അവളിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി.
എങ്ങനെയുണ്ട്? എന്തൊക്കെയായാലും ഈ കാര്യങ്ങൾ ഏകദേശം കൈവിട്ട് പോകുന്നുണ്ട്. ഇതൊരു പബ്ലിക് എല്ലാവരും കൂടി കണ്ടുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമല്ലേ? ആ പ്രോഗ്രാമിൽ ഇത്തരം കുത്സവങ്ങളൊക്കെ കാണിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ നാട്ടുകാരെന്ത് പറയും? ഇതൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങണ്ടേ? ഈ 90 ദിവസം അവിടെ കഴിഞ്ഞ് പിന്നെ പുറത്തേക്ക് ഇറങ്ങണ്ടേ? അടിപൊളിയാവും. ബൈ.